Arnab Goswami നേതൃത്വം നൽകുന്ന Republic tv പരസ്യമായി മാപ്പ് പറഞ്ഞിരിക്കുകയാണ് ഒരു വ്യാജ വാർത്തയുടെ പേരിൽ. അതിൻ്റെ വിശദാംശങ്ങൾ ഇനി പറയുന്നു. കേന്ദ്ര സർക്കാർ ജമ്മു കാശ്മീർ ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ച വാർത്തയിലായിരുന്നു ഉമരിയുടെ ചിത്രം Republic tv നൽകിയത്. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് അഖിലേന്ത്യാ അമീർ മൗലാന ജലാലുദ്ദീൻ ഉമരിയുടെ ചിത്രം ജമ്മു കാശ്മീർ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവാണെന്ന നിലയിൽ സംപ്രേഷണം ചെയ്യുകയായിരുന്നു Republic tv. ഇതിനെതിരെ ഉമർ പരസ്യമായി രംഗത്ത് വന്നിരുന്നു. തങ്ങളുടെ ഔദ്യോഗിക ട്വിറ്റർ അക്കൗണ്ടിലൂടെയാണ് ഇപ്പോൾ Republic tv മാപ്പപേക്ഷ നൽകിയിരിക്കുന്നത്. Republic ടി വിയുടെ വ്യാജ വാർത്തയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് മൗലാന jalaluddin umri വ്യക്തമാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് നിരുപാധികമായ മാപ്പപേക്ഷയുമായി ചാനൽ രംഗത്ത് വന്നിരിക്കുന്നത്. മൗലാന ജലാലുദ്ദീൻ ഉമരിയുടെ ചിത്രം വാർത്തയിൽ നൽകിയത് വീഡിയോ എഡിറ്റർക്ക് പറ്റിയ ഒരു കൈപ്പിഴയാണെന്നും വേഗത്തിൽ തിരുത്തിയിട്ടുണ്ടെന്നും മാപ്പപേക്ഷയിൽ പറയുന്നുണ്ട്. കേന്ദ്ര സർക്കാർ ജമ്മു കാശ്മീർ ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ച വാർത്തയിലായിരുന്നു ഉമരിയുടെ ചിത്രം Republic tv നൽകിയത്. ഇതിനെതിരെയാണ് ഉമരി പരസ്യമായി രംഗത്ത് വന്നത്. നിയമ നടപടി സ്വീകരിക്കുമെന്ന് അദ്ദേഹം ചാനൽ മേധാവികളെ അറിയിച്ചു. തുടർന്നാണ് പരസ്യമായി ചാനൽ മാപ്പ് പറയാൻ തയ്യാറായത്. ട്വിറ്റർ വഴിയാണ് ഇത്തരത്തിൽ Republic tv മാപ്പ് അപേക്ഷ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ അറുപത് വർഷമായി ജമാഅത്തെ ഇസ്ലാമി ഹിന്ദിൽ പ്രവർത്തിക്കുന്ന തൻ്റെ പൊതുജീവിതം ജനങ്ങൾക്ക് മുൻ മുമ്പിലുണ്ട്. കഴിഞ്ഞ നാൽപ്പത് വർഷമായി ഒരു ത്രൈമാസികയുടെ എഡിറ്ററായും ഡൽഹിയിൽ പ്രവർത്തിക്കുന്ന തന്നെക്കുറിച്ച് അത്തരത്തിലുള്ള വാർത്ത നൽകുന്നതിന് മുമ്പ് ആ ചാനലിന് ഒന്ന് ബന്ധപ്പെടുകയെങ്കിലും ചെയ്യാമായിരുന്നുവെന്നാണ് ഉമരി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. താൻ ഒരു പൊതുപ്രവർത്തകനാണ്, മാത്രമല്ല ഒരു മാസികയുടെ എഡിറ്റർ കൂടിയാണ്. അതുകൊണ്ട് തന്നെ വാർത്താലോകം എന്താണെന്ന് തനിക്കറിയാം. ഇങ്ങനെ ഒരു വാർത്ത നൽകുന്നതിന് മുൻപായി ഒന്ന് ബന്ധ ഫോൺ ടെലിഫോണിലൊന്ന് ബന്ധപ്പെട്ട് ചോദിക്കാമായിരുന്നില്ലേ, എൻ്റെ ചിത്രം വ്യാജമായി അങ്ങനെ വരില്ലായിരുന്നു, അങ്ങനത്തെ അത്തരമൊരു ചോദ്യമുണ്ടായിരുന്നെങ്കിൽ എന്നാണ് ഉമരിയുടെ വാദം. അതിനനുസരിച്ച് താൻ നിയമ നടപടി സ്വീകരിക്കുകയാണ്. തനിക്കെതിരായുള്ള ഇത്തരം ഒരു വ്യാജ ചിത്രം പ്രദർശിപ്പിച്ചതിനെതിരെ താൻ നിയമ നടപടി സ്വീകരിക്കാൻ പോവുകയാണ് എന്ന് ഉമരി ദില്ലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചതിന് തൊട്ടു പിന്നാലെയാണ് നിരുപാധികമായ മാപ്പപേക്ഷയുമായി Republic tv രംഗത്ത് വന്നിരിക്കുന്നത്. അർണബ് ഗോസ്വാമിയുടെ നേതൃത്വത്തിലുള്ള ഈ ചാനൽ നിരവധി വിവാദങ്ങളിൽ കുടുങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം, നിരവധി വാദപ്രതിവാദങ്ങൾക്ക് ഈ ചാനൽ വേദിയായിട്ടുണ്ട്. നിരവധി വിമർശകരും ഒപ്പം തന്നെ പ്രശംസിക്കുന്നവരും അനേകരുണ്ട്. ഈ ടി വിക്ക് ഒരുപോലെ വിമർശകരും അതിനെ സ്നേഹിക്കുന്നവരും നിരവധിയുണ്ട്. അർണബ് ഗോസ്വാമിയുടെ ഭാഷയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശൈലിയിൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്നവരുണ്ട്, ആ ശൈലിയെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഏതായാലും അത്തരമൊരു ശൈലിക്കിടയിലാണ് ഇത്തരമൊരു പിഴവ് സംഭവിച്ചത് എന്നാണ് ചാനൽ പറയുന്നത്. ചാനലിൻ്റെ നിരുപാധികമായ ക്ഷമാപണമാണ്. ഒരു വീഡിയോ എഡിറ്റർക്ക് പറ്റിയ വളരെ വേഗത്തിൽ ഇത്തരം വിഷ്വൽസ് എഡിറ്റ് ചെയ്യുമ്പോൾ പറ്റിയ ഒരു കയ്യബദ്ധമാണ് ഇതെന്നാണ് ചാനലിൻ്റെ ഇപ്പോഴത്തെ വിശദീകരണം.